നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. മുൻവിധികളൊന്നും ബാധകമല്ലാത്ത ഒരു മണ്ഡലമാണ് പൊന്നാനി. ദേശീയ രാഷ്ട്രീയം പ്രചാരണത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രാദേശിക വികസനവും അതിലെ പോരായ്മകളും ഇടതുപക്ഷവും NDAയും ഉയർത്തിക്കാട്ടുന്നു. 4.5 പതിറ്റാണ്ടായി ലീഗിൻ്റെ കോട്ടയാണ് പൊന്നാനി. രാഷ്ട്രീയ അട്ടിമറി അപ്രാപ്യമായിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണ്. പച്ചക്കൊടി താഴാത്ത മണ്ഡലം. 1977 മുതൽ ലീഗിൻ്റെ കുത്തകയാണ്. 4.5 പതിറ്റാണ്ടായിട്ട് മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ നേതാക്കൾ, മലയാളികളല്ലാത്ത അഖിലേന്ത്യാ നേതാക്കൾക്ക് പോലും സുരക്ഷിതമായിട്ടുള്ള ഒരു മണ്ഡലമായിരുന്നു ഈ പൊന്നാനി. ബന്നത്തുവാല എടുത്തു പറയേണ്ട കാര്യമാണ് അക്കാര്യത്തിൽ. തിരൂരങ്ങാടി, താനൂർ, തിരൂർ, തവന്നൂർ, തൃത്താല, കോട്ടയ്ക്കൽ, പൊന്നാനി എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലം. കഴിഞ്ഞ 3 തവണയായിട്ട് മുസ്ലിം ലീഗിലെ ET Muhammad ബഷീറാണ് ഇവിടെ നിന്ന് ജയിച്ചു വന്നിട്ടുള്ളത്. 2019 1,93,000-ൻ്റെ ഭൂരിപക്ഷത്തിലാണ് ET Muhammad Basheer വിജയിച്ചത്. LDFിലെ PV Anwar ആയിരുന്നു ET Muhammad ബഷീറിനോട് പരാജയപ്പെട്ടത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി സിറ്റിംഗ് MLA കൂടിയായ PV അൻവറിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ 2019 പ്രാദേശിക CPM നേതൃത്വത്തിനുണ്ടായിരുന്ന അതൃപ്തി പിന്നീട് അലിഞ്ഞെങ്കിലും അവസാനഘട്ടത്തിലെ ചില പ്രസ്താവനകൾ അണികളിൽ ആശങ്ക വരെ ഉണ്ടാക്കി. തോറ്റാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും MLA സ്ഥാനം രാജിവെക്കുമെന്നുമായിരുന്നു PV അൻവറിൻ്റെ പ്രഖ്യാപനം. അന്ന് CPM സ്വതന്ത്രൻ എന്ന നിലയിൽ ലഭിച്ച ചിഹ്നവും അപരന്മാരുടെ സാന്നിധ്യവും ഇടത് കക്ഷികളിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. മണ്ഡലത്തിലെ BJP ശക്തി കേന്ദ്രങ്ങൾ ഇരു മുന്നണിക്കും ഭീഷണിയല്ലെങ്കിലും ഭൂരിപക്ഷ കണക്കെടുപ്പിൽ നിർണായകമായിട്ടുണ്ട്. 2019 VT രമയായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. മുസ്ലിം വോട്ടുകൾ നിർണായകമായിട്ടുള്ള പൊന്നാനിയിൽ SDPIയും PDPയും രംഗത്ത് നിർണായക ഘടകം തന്നെയാണ്. ഇക്കുറി പൊന്നാനിയിൽ നിന്ന് ET Muhammad Basheer മലപ്പുറത്തേക്ക് മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. അവിടെ നിന്ന് അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിലേക്ക് കൊണ്ടുവരണമെന്നും പാർട്ടി ഏതാണ്ട് ആലോചിച്ച മട്ടാണ്. പക്ഷേ അതിനേക്കാൾ ലീഗിൽ ഉള്ള യുവത്വത്തെ മുൻനിരയിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ 2 സീറ്റിലും ഇത്തവണ മാറ്റം ഉണ്ടാകും എന്നാണ് സൂചന. ലീഗിന് 2 സീറ്റാണ്, മൂന്നാമതൊരു സീറ്റ് കൂടി ഇക്കുറി ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ള വാർത്ത വന്നു കഴിഞ്ഞിട്ടുള്ളതാണ്. അത് ആവശ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് കിട്ടും എന്ന് ലീഗിന് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം ലീഗ് LDF പാളയത്തിലേക്ക് ചേക്കേറാൻ പോകുന്നു എന്നുള്ള വാർത്ത വളരെ പ്രബലമായിരിക്കുന്ന സാഹചര്യത്തിൽ ലീഗിൻ്റെ ആവശ്യങ്ങളുടെ മുമ്പിൽ congress ഇന് മുട്ടുമടക്കേണ്ടി വരും. അതുകൊണ്ട് മൂന്നാമതൊരു സീറ്റിന് കൂടി സാധ്യത കാണുന്നുണ്ട്. എന്തായാലും പൊന്നാനിയിൽ ET Muhammad ബഷീറും മലപ്പുറത്ത് അബ്ദുൾ സമദാനിയുമാണ് ആയിരുന്നു 2019. 2024 തെരഞ്ഞെടുപ്പിൽ സമദാനി മത്സരിക്കുന്നതിനെക്കുറിച്ച് പക്ഷേ വ്യക്തത വന്നിട്ടില്ല. ബഷീറിന് ഒരു ടേം കൂടി നൽകിയേക്കും എന്നാണ് പുറത്തു വരുന്ന വാർത്ത. എന്നാൽ അത് മലപ്പുറത്തേക്ക് മാറാനുള്ള സാധ്യതയുമുണ്ട്. ലീഗിലുള്ള യുവത്വത്തെ മുൻനിരയിലേക്ക് കൊണ്ടുവരണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൊന്നാനിയിലേക്ക് മുൻ MLA KM ഷാജിയെ എത്തിയേക്കും എന്നാണ് അറിയുന്നത്. ലീഗിലെ ആഭ്യന്തര രാഷ്ട്രീയ സമവാക്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ KM Shaji പൊന്നാനിയിൽ മത്സരിക്കുന്നതിനെ രാഷ്ട്രീയ കേരളവും ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. പൊന്നാനി സീറ്റിൽ ഇത്തവണ CPM ഭാഗത്ത് നിന്ന് കടുത്ത വെല്ലുവിളി ഉയരും എന്ന് ലീഗ് കണക്ക് കൂട്ടുന്നുണ്ട്. കാരണം മുസ്ലിം ലീഗിൽ നിന്ന് KM ഷാജിയെ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ പൊന്നാനിയിൽ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒന്നുകിൽ KT ജലീലിനെ ഇറക്കാനുള്ള സാധ്യതയാണ്. KT Jaleel ഇത് പൂർണ്ണമായിട്ടും സമ്മതിച്ചിട്ടില്ല. കാരണം ജലീല് ഇന്നേ വരെ നിന്ന ഇടങ്ങളിലൊന്നും തന്നെ പരാജയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തനിക്ക് ഒന്നുകൂടെ പൊന്നാനി അല്ലാത്ത ലീഗിൻ്റെ കോട്ടയിൽ നിന്ന് മാറി മറ്റേതെങ്കിലും സുരക്ഷിതമായ മണ്ഡലം തന്നാൽ മത്സരിക്കാം എന്നുള്ള കണക്കുകൂട്ടലിൽ നിൽക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ശ്രീരാമകൃഷ്ണനെ ഇറക്കാനുള്ള സാധ്യതയുമുണ്ട്. ശ്രീരാമകൃഷ്ണന് ഇവിടെ മിക്കവാറും മണ്ഡലങ്ങൾ പരിചിതമാണ്. അവിടുത്തെ ജനകീയനായിട്ടുള്ള വ്യക്തി കൂടിയാണ് ശ്രീരാമകൃഷ്ണൻ. അതല്ലെന്നുണ്ടെങ്കിൽ MB ഫൈസലിനെയും കൂടാതെ VP സാനുവിനെയും പറയുന്നുണ്ട്. VP സാനുവിനെ ഇപ്പോൾ ഇറക്കിക്കഴിഞ്ഞാൽ KT ജലീലിനെ മറ്റേതെങ്കിലും ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് ജയിപ്പിക്കുക. പിന്നീട് KT ജലീലിൻ്റെ തവന്നൂരിലേക്ക് കൊണ്ടുവന്ന് VP സാനുവിനെ മത്സരിപ്പിച്ച് ജയിപ്പിക്കാമെന്നുള്ളൊരു കണക്കുകൂട്ടലുണ്ട് 2026. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ VP സാനുവിനെ ഇപ്പം മണ്ഡലത്തിലേക്ക് പരിചയപ്പെടുത്താൻ കിട്ടുന്ന ഒരവസരമായിട്ടും കാണുന്നുണ്ട്. എന്തായാലും KM ഷാജിയെ പോലുള്ള ലീഗിലെ യുവത്വത്തെ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാജിയെ എതിരിടാൻ തക്കവണ്ണമുള്ള പിന്നെ KT ജലീലിനെയോ ശ്രീരാമകൃഷ്ണനെയോ VP സാനുവിനെയോ ഫൈസലിനെയോ ആയിരിക്കും ഇറക്കാനുള്ള സാധ്യത. KM Shaji അല്ലെന്നുണ്ടെങ്കിൽ ലീഗിൽ നിന്ന് PK ഫിറോസിനെയും പേര് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശക്തനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്തണം എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പൊതുവികാരമുണ്ട്. ഈ KM Shaji ആണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവിടെ കടുത്ത മത്സരമായിരിക്കും ഉണ്ടാകുക. കാരണം KM ഷാജിയും മറ്റും ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി LDFിലേക്ക് പോകാൻ താല്പര്യമില്ലാത്ത പക്ഷത്ത് നിൽക്കുന്നവരാണ്. MK Muneer, KM Shaji ഇവരൊക്കെ. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ KM Shaji ഏതെങ്കിലും തരത്തിൽ പരാജയപ്പെടുത്താനായിരിക്കും ഒരുപക്ഷെ LDFിൻ്റെ സ്ഥാനാർത്ഥിയിലൂടെ ശക്തരായിട്ടുള്ള ഒരു മത്സരം കൊണ്ടുവന്ന് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ CPMൻ്റെ നിശിത വിമർശകനാണ് KM Shaji. KM Shaji പൊന്നാനിയിലേക്ക് എത്തിയാൽ മത്സരം തീ പാറുമെന്ന് ഉറപ്പാണ്. തനിക്കെതിരായ കേസുകളിൽ അനുകൂല വിധി സമ്പാദിക്കാനായതും KM ഷാജിക്ക് നേട്ടം തന്നെയാണ്. അതേസമയം KM Shaji ഇതിനോട് അനുകൂല നിലപാട് സ്വീകരിക്കുമോ എന്നതാണ് പ്രധാനം. സംസ്ഥാന നേതൃത്വത്തിൻ്റെ പല തീരുമാനങ്ങളോടും പരസ്യമായി വിമുഖത പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ് ഷാജി. അതിനാൽ ഡൽഹിയിലേക്ക് മാറ്റി നിർത്താനുള്ള നീക്കമാണോ lok sabha യിൽ മത്സരിപ്പിക്കുന്നതിലൂടെ പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്നും വ്യക്തമല്ല. ഏതായാലും പൊന്നാനിയിൽ മത്സരിക്കാൻ KM ഷാജിക്ക് മേൽ സമ്മർദ്ദമുണ്ട് എന്നാണ് വിവരം. മുൻവിധികളൊന്നുമില്ലാത്ത പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിൽ 2024 പച്ചക്കൊടി താഴുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.